നമസ്കാരം, ഞാൻ സുരേഷ് ബാബു. നമ്മളെ യൂറിൻ തെറാപ്പി മെയിൻ ആയിട്ട് നമ്മളെ നന്നായിട്ട് എല്ലാ സംശയങ്ങളും തീർത്തു തരുന്ന നാരായണ സാർക്കും അഡ്വക്കേറ്റ് സാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ചെർപ്പളശ്ശേരിക്കാരനാണ്, ചെത്തുതൊഴിലാളിയാണ്. തെങ്ങും കരിമ്പനിയൊക്കെ കള്ളെടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് 3 ബ്ലോക്ക് വന്നിരുന്നു. ആദ്യം ബ്ലോക്കാണെന്ന് അറിഞ്ഞിരുന്നില്ല. കാലിലെ വിരലിലൊരു 2 വിരലില് ഒരു വയലറ്റ് കളർ ആയിട്ട് വരുമായിരുന്നു. ഭയങ്കര വേദനയും കടച്ചിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് കുറെ ഡോക്ടർമാരുടെ അടുത്ത് കാണിച്ചു. ഓരോരുത്തരും മരുന്ന് എഴുതും. കാലിലെ ചെറിയൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറി ഇങ്ങോട്ട് പഴുത്ത് ഇതാവുക, എത്ര ആയാലും ഉണങ്ങുണ്ടായിരുന്നില്ല. അപ്പൊ ഷുഗർ നോക്കി നോക്കുമ്പോ ഷുഗറൊക്കെ അധികമാണ് പറഞ്ഞിട്ട് മരുന്നൊക്കെ എഴുതി കാലിളക്കാണ്ട് വെക്കാൻ പറഞ്ഞു. ഒരാഴ്ച അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നിട്ടും മാറുന്നില്ല. പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജോലി ചെയ്തേ പറ്റൂ പറഞ്ഞു. ഞാൻ ആ കാലം വെച്ച് ജോലി ചെയ്തിരുന്നു. ചെത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഇതായി. പിന്നെയും വീണ്ടും കാലിന് വല്ലാതെ ആയപ്പോൾ ഞാൻ പിന്നെ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സർജനെ പോയി കണ്ടു. അപ്പൊ അയാൾ പറഞ്ഞു വിരല് മുറിക്കേണ്ടി വരും, അത് രക്തോട്ടമില്ലാതെ കാരണം കഴിഞ്ഞാൽ ഈ പഴുത്തിട്ട് ഇതാവും, മേപ്പിട്ട് കയറും, പഴുപ്പ് കയറും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ശരി. അങ്ങനെ അവിടുന്ന് ഡോക്ടറെ അടുത്ത് പോന്നു. അഡ്മിറ്റ് ആവാൻ പറഞ്ഞാണ്. ഞാൻ അവിടുന്ന് അങ്ങനെ പോന്നു. ഇവിടെ വേറെ ഡോക്ടറെ കൂടി കാണിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു മുറിക്കാതെ ഇപ്പൊ വേറെ ആൻജിയോഗ്രാം ചെയ്യുന്ന പരിപാടി ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതാവും, ക്ലിയർ ആവും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഒരു ബ്ലോക്കല്ല 3 ബ്ലോക്ക് ഉണ്ട് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തിട്ട് 3 ബ്ലോക്ക് ഉണ്ട്. അപ്പൊ അത് 3 ബ്ലോക്ക് മാറാന്നുണ്ടെങ്കിൽ ഒരു ബ്ലോക്കിന് 1,70,000 രൂപയോളം വരും എന്ന് പറഞ്ഞു. അപ്പൊ ഇൻഷൂർ കാർഡ് ഉണ്ടോ ചോദിച്ചു. അത് ഉണ്ട് പറഞ്ഞു. അപ്പൊ അതായത് അത് നോക്കിക്കുമ്പോ അത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് നമുക്ക് ഇത് വീണ്ടും ജോലി ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു. അപ്പൊ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് വീണ്ടും ജോലി ചെയ്യാൻ കഴിയില്ല, ഇനി ഒരാളായിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കാം, അത്രേ പറ്റുള്ളൂ. ഒരാൾ മാസം ഒരു 5000 രൂപയുടെ മരുന്നും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എന്നിട്ട് പിന്നെ ആയുർവേദ മരുന്നും ഞാൻ യൂറിൻ തെറാപ്പി അതിന്റെ മുന്നേ ഇങ്ങനെ കുറേശ്ശെ ഇതിന് ഒരാൾ പറഞ്ഞു തന്നപ്പോൾ ഞാൻ പിന്നെ കാലിന്റെ മുറി മാറാൻ വേണ്ടിയിട്ട് യൂറിൻ തെറാപ്പി കുറേശ്ശെ ചെയ്തിരുന്നു. അങ്ങനെ ഇതായി അത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അത് ഒരു ദിവസം 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ അത് മാറി. ഇപ്പോ പിന്നെ പനന്ന് ഞാൻ പിന്നെ വീണ്ടും ഒന്ന് വീണു. അതിൽ വീണ്ടും വീണപ്പോ നട്ടലിന് പരിക്ക് പറ്റി. നട്ടലിന് പരിക്ക് പറ്റി പറഞ്ഞാൽ നല്ല പരിക്കായിരുന്നു. രണ്ടെല്ല് പൊടിയും ഒരെല്ല് പൊട്ടുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഇതില് പിന്നെ ഈ യൂറിൻ തെറാപ്പി മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ ഡോക്ടർ പറഞ്ഞു 4 വർഷം പിന്നെ മാസമെങ്കിലും ആവും നീച്ച് നടക്കാന്ന് പറഞ്ഞാൽ. 2 മാസം കഴിഞ്ഞപ്പോഴേക്കും നടക്കാൻ തുടങ്ങി. അപ്പൊ അതില് കുഴപ്പമില്ല. ഇപ്പോ എനിക്ക് ഞാൻ യൂറിൻ തെറാപ്പി മാത്രമേ ഉള്ളൂ, എല്ലാ മരുന്നുകളും നിർത്തി, ഒരു മരുന്നും കഴിക്കുന്നില്ല. അപ്പോൾ യൂറിൻ തെറാപ്പി മാത്രം ചെയ്തിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്, ഒരു മരുന്നും കഴിക്കാതെ സുഖമായിട്ട്. ഇപ്പൊ കഷ്ടിച്ച് ഞാൻ സെക്യൂരിറ്റി ജോലി ചെയ്യുന്നുണ്ട് കൂടെ.
ചെത്തുതൊഴിലാളിയായ സുരേഷ് ബാബുവിൻ്റെ കാലുകളിലെ ഞരമ്പുകളിൽ ബ്ലോക്ക് ഉണ്ടാവുകയും രക്തചംക്രമണം തടസ്സപ്പെടുകയും അതിൻ്റെ ഫലമായി കാൽവിരലുകളിലെ മുറിവ് ഉണങ്ങാതെ വരികയും മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വരികയും ചെയ്തതിനെ തുടർന്നാണ് അദ്ദേഹം മൂത്രം ഉപയോഗിച്ചുള്ള സ്വയം ചികിത്സക്ക് തയ്യാറായത്. രോഗം സുഖപ്പെട്ടു, അതിനായി പണച്ചെലവൊന്നും ഉണ്ടായില്ല. യൂറിൻ തെറാപ്പി ചെയ്തിട്ടാണ് രോഗം സുഖപ്പെട്ടത് എന്ന കാര്യം ആരോടും പറയരുതെന്നാണ് ഡോക്ടർ അദ്ദേഹത്തെ ഉപദേശിച്ചത്. രോഗം മാറിയതിൻ്റെ ശാസ്ത്രീയത രോഗിക്കറിയില്ല. ശാസ്ത്രീയമായി ഇക്കാര്യം തെളിയിക്കപ്പെട്ടതായി നാം അവകാശപ്പെടുന്നുമില്ല. മൂത്രത്തിലുള്ളതെല്ലാം ഔഷധ മൂല്യമുള്ള ഘടകങ്ങളാണെന്ന് ആധുനിക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ അറിവിൻ്റെ ബലത്തിൽ സ്വയം പരീക്ഷണം നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഇത്തരം പരീക്ഷണങ്ങൾ ഒരിക്കലും ദോഷഫലം ഉണ്ടാക്കുന്നില്ല എന്ന കാര്യം ദീർഘകാലത്തെ അനുഭവത്തിലൂടെ നമുക്കറിയാം. ശാസ്ത്രലോകം ഈ ചികിത്സയുടെ ശാസ്ത്രീയത തെളിയിക്കാൻ മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ നമുക്ക് സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ച് സ്വയം ബോധ്യപ്പെടാനേ നിർവാഹമുള്ളൂ. തൻ്റെ അനുഭവം ഡോക്ടറോടും ജനങ്ങളോടും തുറന്നു പറയാൻ തയ്യാറായ ചെർപ്പുളശ്ശേരി സ്വദേശി സുരേഷ് ബാബുവിന് അഭിനന്ദനങ്ങൾ, കൃതജ്ഞത.